ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യം തന്നെ നമ്മളൊരു കടായിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് അതിനകത്തോട്ട് നമ്മളൊരു കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടി ഒന്ന് വറുത്തെടുക്കാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കപ്പ് സേമിയ ഒന്ന് പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ചെറിയ ക്യാരറ്റും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതൊന്ന് നെയ്യിലോട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് ചൗരി ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്, ഹാഫ് കുക്കായിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഇതിനോട്ടോട് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിനുശേഷം നമ്മളൊരു അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നന്നായിട്ട് കുക്ക് ആവുന്നത് വരെ. പിന്നെ നമ്മളൊരു അഞ്ചാറ് ഏലക്ക ചതച്ചതാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പായസം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല അടുത്ത നമ്മൾ ചേർത്ത് കൊടുത്ത് നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂവും കിസ്മിസും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ഉള്ളൊരു പായസമാണ്. ഒന്ന് ട്രൈ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.